നമസ്കാരം. ട്രംപിന്റെ കച്ചവടം പൂട്ടിക്കെട്ടുവാൻ പോകുന്നു, അല്ലെങ്കിൽ ഭാരതം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപുമായിട്ടുള്ള കച്ചവടങ്ങളെല്ലാം പൂട്ടിക്കെട്ടുന്നു. ഇതാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ പുതിയൊരു സഖ്യം രൂപം കൊള്ളുന്നു എന്നൊരു ചോദ്യവും നിലവിലുണ്ട്. അതായത് ഭാരതവും റഷ്യയും ചൈനയും അടങ്ങുന്ന പുതിയൊരു ശക്തി. അതിന് ഏറ്റവും പുതിയ ചില തെളിവുകൾ കൂടി രംഗത്തേക്ക് വരികയാണ്. ഇന്ത്യയുടെയും ചൈനയുടെയും വ്യാപാര ബന്ധം പുനരാരംഭിക്കുവാനുള്ള നടപടികളും ചർച്ചകളും ഉടൻ പ്രാബല്യത്തിൽ വരും, അല്ലെങ്കിൽ അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന കൃത്യമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിടുമ്പോൾ ഒന്നുറപ്പിക്കാം, ട്രംപ് ഭാരതത്തിനെ ഞോണ്ടിയത് അത് ഭാരതത്തിന് അങ്ങോട്ട് പിടിച്ചിട്ടില്ല, ഭാരതം അതിനെ അംഗീകരിക്കുന്നില്ല. ഭാരതം തിരിച്ചടികൾക്ക് റെഡിയാകുകയാണ്, തിരിച്ചടിക്കാൻ തയ്യാറാവുകയാണ്. അതിൻ്റെ ആദ്യത്തെ മുന്നേറ്റം, ആദ്യത്തെ ചുവടുവയ്പാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള, ചൈനയും ഭാരതവും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ, അല്ലെങ്കിൽ വ്യാപാര ബന്ധങ്ങൾ പുനഃസ്ഥാപിച്ച് ചൈനയും ഇന്ത്യയുമായി കൂടുതൽ നല്ല കരാറുകളിലേക്കും അതുപോലെ ട്രംപിന്റെ ഇത്തരം താരിഫ് നയങ്ങളെ, ഉടായ്പകളെ തകർക്കുവാനുമുള്ള ഈ ചർച്ചകളും മുന്നേറ്റവും. ഇന്ത്യ ചൈന ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പുനരാരംഭിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഉറപ്പുവരുത്തുകയാണ്. ഉത്തരാഖണ്ഡിലെ ലിപുലേഖ് പാസ്, ഹിമാചൽ പ്രദേശിലെ ഷിപ്കീല, സിക്കിമിലെ നാഥൂല പാസ് എന്നിവിടങ്ങളിൽ വഴി വ്യാപാരം തുടങ്ങുവാനാണ് പദ്ധതിയിടുന്നത്. ചൈന ഇന്ത്യ വ്യാപാര ബന്ധം പുനരാരംഭിക്കുന്നതിനായി ചർച്ചകൾ ഇപ്പോഴും സജീവമായി നടക്കുന്നുണ്ട്. ചൈനയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുവാനും ആലോചിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ അറിയിക്കുമെന്നും വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞു വയ്ക്കുമ്പോൾ ചൈനയും ഭാരതവും റഷ്യയും പുതിയൊരു സഖ്യത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതിൻ്റെ ചില അലയൊലികളാണ് കാണുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി അടുത്ത ആഴ്ച നിർണായക യോഗം ചേരുന്നുണ്ട്. ഇന്ത്യ ചൈന ഉന്നതതല മന്ത്രിമാരുടെ യോഗമാണ് ഈ വരുന്ന ആഴ്ചകളിൽ നടക്കുവാൻ പോകുന്നത്. ഓഗസ്റ്റ് പതിനെട്ടിന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് ഇ ഇന്ത്യ സന്ദർശിക്കും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും എന്നുള്ള വാർത്തകളും സത്യത്തിൽ ട്രംപിനേൽക്കുന്ന ഇരുട്ടടി തന്നെയാണ്. ഇരു രാജ്യങ്ങളുടെയും അതിർത്തി പ്രശ്നങ്ങൾ കേന്ദ്രീകരിച്ചാകും ചർച്ചകൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഗാൽവാൻ ഏറ്റുമുട്ടലിന് ശേഷം ഇതാദ്യമായാണ് ഒരു ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നത്. കൂടാതെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ അടുത്ത മാസം മുതൽ പുനരാരംഭിക്കുവാനും സാധ്യതയുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയും ഭാരതവും ഒന്നിക്കുന്നതിലൂടെ, ചൈനയുടെയും ഭാരതത്തിന്റെയും വ്യാപാര ബന്ധങ്ങൾ ഒന്നിക്കുന്നതിലൂടെ ട്രംപിന് വേണ്ടിയിട്ടുള്ള, യു എസിന് വേണ്ടിയിട്ടുള്ള ലാഭക്കൊതി കണ്ടിരുന്ന ആ ഒരു നയത്തിനാണ് അവസാനമാകുന്നത്. ട്രംപ് ഭാരതത്തിനെ തൊട്ടിട്ടുണ്ടെങ്കിൽ, ഭാരതത്തെ നോവിച്ചിട്ടുണ്ടെങ്കിൽ, അനാവശ്യമായി ഭാരതത്തിന് മേലുള്ള താരിഫ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെയുള്ള തിരിച്ചടി ട്രംപിന്റെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഔദാര്യം തരണം എന്നുള്ള രീതിയിലായിരിക്കില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ അത് ചെയ്തുകൂടി കാണിക്കുകയാണ്. ഇനി നിങ്ങളുമായി വ്യാപാര ബന്ധങ്ങൾ ഞങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളത് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾക്ക് പുതിയ വ്യാപാര ബന്ധങ്ങളുണ്ട്, പുതിയ സഖ്യകക്ഷികളുണ്ട്, പുതിയ സഖ്യം ഞങ്ങൾ രൂപപ്പെടുത്തുമെന്നുള്ള കൃത്യമായ ഒരു മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പി സർക്കാർ, ഭാരതത്തിന്റെ ഭരണകൂടം ട്രംപിന് നൽകിയിരിക്കുന്നത്. ചൈനയുമായുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിച്ചുകൊണ്ട് വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെടുകയും ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ശാക്തീകരിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോ ഭാരതം മുന്നറിയിപ്പായി ട്രംപിന് തികഞ്ഞ ഒരു വെല്ലുവിളിയായി മാറിക്കൊണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ചുവടെടുത്ത് മുന്നോട്ട് വയ്ക്കുന്നത് അത് പേടിച്ച് പിന്നേക്ക് ഓടുവാനല്ല, മറിച്ച് പത്ത് നാൽപ്പത് വർഷങ്ങൾക്കപ്പുറം ഭാരതത്തെ എവിടെ കൊണ്ട് നിർത്തണം, അല്ലെങ്കിൽ ഭാരതം എവിടെ നിൽക്കുമെന്നുള്ള കൃത്യമായ വീക്ഷണവും കൃത്യമായ ലക്ഷ്യബോധവും ഉള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ട്രംപിന് ഇനി കുറച്ചുനാൾ ഭയന്നൊക്കെ ജീവിക്കാം. പുതിയ സഖ്യം രൂപപ്പെടുമോ എന്നുള്ള ഭയം, റഷ്യയും ഭാരതവും ചൈനയും കൂടി ചേർന്ന് ഞങ്ങളെ വലിച്ച് താഴെയിടുമോ എന്നുള്ള ഭയത്തിൽ ഇനി മുന്നോട്ട് പോകാം. Web desk R P T V.